സീപ്ലെയിൻ പദ്ധതിയിൽ കൂടുതൽ ചർച്ചകളുണ്ടാകുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. മാട്ടുപ്പെട്ടിയിൽ ജലവിമാന ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നതിൽ വനം വകുപ്പ് ആശങ്കയറിയിച്ച സാഹചര്യത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം. ഇടുക്കിയിൽ ആദ്യമായി ഒരു വിമാനം ലാൻഡ് ചെയ്തു എന്നത് തന്നെ ചെറിയ കാര്യമല്ലെന്നും മന്ത്രി പറഞ്ഞു.
സീപ്ലെയിൻ മാട്ടുപ്പെട്ടി ജലാശയത്തിൽ ഇറങ്ങിയ സാഹചര്യത്തിൽ ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ട് വന്യമൃഗങ്ങൾക്കുണ്ടാകാവുന്ന ഭീഷണി സംബന്ധിച്ച് വനം വകുപ്പ് ആശങ്ക പ്രകടിപ്പിച്ച സാഹചര്യത്തിലാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിലപാട് വ്യക്തമാക്കിയത്. സീപ്ലെയിൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ ഭാവിയിൽ വേണ്ടിവരുമെന്ന് അദ്ദേഹം പറഞ്ഞു.
സീപ്ലെയിൻ ഇടുക്കിയിൽ ഇറങ്ങി എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായൊരു കാര്യമാണ്. തുടർന്നുണ്ടായിട്ടുള്ള ചില കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഞാനും കേട്ടു. നമുക്കെന്താ വേണ്ടത്? ഈ രാജ്യത്തിൻ്റെയും നാടിൻ്റെയും പുരോഗതി പങ്കാളിത്തം വഹിക്കുക എന്നുള്ളതാണ്. ടൂറിസം ഡെവലപ്പ് ചെയ്യണം എന്നെല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ വിദേശ ടൂറിസ്റ്റുകൾ വരണ്ടേ? അവർക്ക് അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണ്ടേ? ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് ഇപ്പോൾ അമേരിക്കയിൽ നിന്നോ ജപ്പാനിൽ നിന്നോ വരുന്ന ഒരാൾ കോഴിക്കോട്ട് ഇറങ്ങിയാൽ, അല്ല കൊച്ചി വന്നാൽ, കൊച്ചിയെ കണ്ടതിന് ശേഷം ഇടുക്കിയിലേക്കൊന്ന് വരണം, മൂന്നാറിലോ മാട്ടുപ്പെട്ടിലോ വരണം, 4.5 മണിക്കൂർ റോഡ് യാത്ര ചെയ്യണം. ഒരു ദിവസം അവരുടെ പോകും. പിറ്റേ ദിവസം ഇവിടുന്ന് ഏതെങ്കിലും വഴിക്ക് വീണ്ടും താഴേക്ക് ഇറങ്ങി കോവളത്തോ വല്ലതും പോകണമെങ്കിൽ 2 ദിവസത്തെ യാത്രയായി. അവർക്ക് കിട്ടുന്ന പരിമിതമായ സമയം കൊണ്ട് ഇതെല്ലാം കണ്ടുകേട്ട് പോകാനുള്ള അവസരങ്ങളുണ്ടാവണം. അതിനൊക്കെ ഒരു ഇച്ഛാശക്തി രൂപപ്പെടുത്തി ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ഇതൊക്കെ വിദേശ രാജ്യങ്ങളിലുണ്ടല്ലോ. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു റീജിയണൽ കണക്ടിവിറ്റി പ്രോജക്റ്റാണ്. അത് നമ്മുടെ നഗരങ്ങളെ തമ്മിലും ജലാശയങ്ങളെ തമ്മിലും നമ്മുടെ വ്യോമയാനങ്ങളെ ഒക്കെ തമ്മിൽ എയറോഡ്രോമുകളെയൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഈ പദ്ധതി, അതിൻ്റെ നടത്തിപ്പ് ക്രമങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കാനാണല്ലോ ഒരു പരീക്ഷണ പറക്കൽ നടത്തിയത്. വിജയകരമായി ലാൻഡ് ചെയ്തു, അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യുകയും ചെയ്തു. പിന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം ആലോചിക്കട്ടെ. അതിനൊക്കെ ഇനി ഇങ്ങനെയുള്ള വിമർശനാത്മകമായിട്ടുള്ള ചിന്തകൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവരെ എല്ലാവർക്കും ഏത് തലത്തിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ ടൂറിസം ഡെവലപ്പ് ചെയ്യേണ്ട ആവശ്യം ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ നമുക്കുണ്ട്. ഇടുക്കിയുടെ ഭാവി നിലനിൽപ്പിന് ഏറ്റവും അനിവാര്യമാകുന്നത് ചെറിയ ആൾക്കാർക്കും വലിയ ബിസിനസ്സുകാർക്കും ചെറിയ തട്ടുകട നടക്കുന്നവർക്കും ചായ കൊണ്ടു കൊടുക്കുന്നവർക്കും എന്നിട്ട് എല്ലാ വിധത്തിലും അവരുടെ ജീവിത മാർഗമായി ഇന്ന് സ്വീകരിക്കാൻ കഴിയുന്ന വലിയൊരു മാറ്റത്തിന് ഇടം കൊടുക്കുന്നൊരു സംരംഭം കേരളത്തിൽ.
എല്ലാ കാര്യങ്ങളിലും വിവാദങ്ങളിലേക്ക് പോകാതെ നാടിന്റെ പുരോഗതിക്ക് വേണ്ട പദ്ധതികൾ നടപ്പിലാക്കാൻ നേതൃത്വം നൽകാൻ മുഴുവൻ സഹകരണവും ഉണ്ടാകണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. പദ്ധതിയിൽ വിമർശനാത്മകമായ കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. ആർക്കും യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകാതെ ടൂറിസം വികസനം എന്നതാണ് നാടിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇടുക്കിയിൽ വിമാനമെത്തിയെന്നത് വലിയ കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഏതായാലും ചരിത്രത്തിൻ്റെ ഭാഗമായി ഇടുക്കിയിലൊരു വിമാനം ഇറങ്ങി എന്നുള്ളത് വസ്തുതാപരമായ കാര്യമാണ്. നമുക്കതിനെ എല്ലാവരും കൂട്ടിച്ചേർത്ത് നിർത്തണം. നമുക്കതൊക്കെ ഇനി ഭാവിയിൽ ധാരാളം ചർച്ചകളൊക്കെ വേണ്ടി വരും. അതൊക്കെ വരട്ടെ, കമ്പനികളുമായിട്ട് ആലോചിക്കേണ്ടി വരും, അവർക്കതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കേണ്ടി വരും. എങ്കിലും അതിനെ നമുക്ക് തുറന്ന മനസ്സോടുകൂടി അത് സ്വീകരിക്കാൻ തയ്യാറാകണം. എല്ലാ കാര്യങ്ങളും നമ്മൾ വിവാദങ്ങളിലേക്ക് പോകാതെ നാടിൻ്റെ സമഗ്രമായ പുരോഗതിയിൽ ഉളവാക്കാൻ കഴിയുന്ന പദ്ധതികൾ നടപ്പിലാക്കാനുള്ള കൂട്ടായ പരിശ്രമത്തിന് നേതൃത്വമായ പങ്കാളിത്തം ഏറ്റെടുക്കുമ്പോൾ എല്ലാവരുടെ സഹകരണം ഉണ്ടാകണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.